ഏതൊരു സ്ത്രീയെയും കണ്ണീരിലാഴ്ത്തുന്ന വളരെ ഞെട്ടിപ്പിക്കുന്നതും പേടിപ്പെടുത്തുന്നതുമായ വാർത്തയാണ് ഇന്ന് പത്തനംതിട്ട പുല്ലാട്ട് നിന്നും കേൾക്കാനായത്. പുല്ലാട് സ്വദേശിനിയായ ഷാനിമോളെ സ്വന്തം ഭർത്താവ് 42 വയസ്സുള്ള യുവാവ് ജയകുമാർ ഭാര്യയായ ഷാനിമോളെ 32 വയസ്സ് പ്രായമുള്ള സ്ത്രീയെ കുത്തി കൊലപ്പെടുത്തി എന്നുള്ള വാർത്തയാണ് അറിയാനായത്. ഒളിവിലായിരുന്ന ഇയാളെ തിരുവല്ലയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഓഗസ്റ്റ് 2-ാം തീയതി ശനിയാഴ്ച രാത്രിയാണ് ജയകുമാർ ഭാര്യ ഷാരിമോളെ കത്തിയെടുത്ത് കുത്തുന്നത്. അക്രമത്തിൽ ഷാരിമോളുടെ പിതാവിനും പിതൃ സഹോദരിക്കും കുത്തേറ്റിരിക്കുന്നു. സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതി ജയകുമാറിനെ 4 ദിവസമായി ഒളിവിലായിരുന്നു. ബുധനാഴ്ച തിരുവല്ലയിലെ സ്വകാര്യ ബാറിനോട് ചേർന്ന സ്ഥലത്ത് നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. പ്രതിയാണെന്ന് സംശയം തോന്നിയ ഒരാൾ വിവരം അറിയിച്ചതോടെ പോലീസ് എത്തി ഇയാളെ പിടികൂടിയത്. പ്രതിയെ ക്രൈംബ്രാഞ്ച് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തു വരികയാണ്. ജില്ലാ പോലീസ് മേധാവിയും അവിടെ എത്തി പ്രതിയെ ചോദ്യം ചെയ്യും. വ്യാഴാഴ്ച തെളിവെടുപ്പ് നടക്കും. ഭാര്യയ്ക്ക് മറ്റുള്ളവരുമായി ബന്ധമുണ്ടോ എന്ന സംശയമാണ് അരുംകൊലയിലേക്കും ആക്രമണത്തിലേക്കും കലാശിച്ചത് എന്നാണ് വിവരം. കോഴഞ്ചേരിയിലെ ബ്യൂട്ടി പാർലർ ജീവനക്കാരിയാണ് ഷാരിമോൾ. ഷാരിമോളെ ജോലിസ്ഥലത്ത് നിന്ന് കൂട്ടി കൊണ്ടുവന്ന ശേഷമാണ് ഇയാൾ ആക്രമണമുണ്ടാക്കിയത്. വീട്ടിലെത്തിയതിനു പിന്നാലെ ഇരുവരും വഴക്കുണ്ടായി. സ്ഥിരമായി വഴക്കുണ്ടാക്കുന്നതിനാൽ അയൽക്കാർ കാര്യമാക്കിയില്ല. ഇതോടെയാണ് കത്തിയെടുത്തു വന്ന പ്രതി ഭാര്യയുടെ വയറ്റിൽ കുത്തിയിരിക്കുന്നത്. ബഹളം കേട്ട് ഇറങ്ങി വന്ന് തടസ്സം പിടിക്കാൻ ശ്രമിച്ച ഷാരിയുടെ പിതാവ് ശശിയെയും കുത്തി. ശശിക്ക് നെഞ്ചിലാണ് കുത്തേറ്റത്. കുട്ടിയുടെ കരച്ചിൽ കേട്ട് ഓടി വന്ന സമീപത്തു നിന്ന് താമസിക്കുന്ന ശശിയുടെ സഹോദരി രാധാമണിയെയും അജി വയറ്റിൽ കുത്തി പരിക്കേൽപ്പിച്ചു. ശശിയുടെ അമ്മ സാവിത്രി ഈ സമയം വീടിനുള്ളിലുണ്ടായിരുന്നു. സമീപവാസികൾ ശശിമോളെ കുമ്പനാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുത്തുകൊണ്ട് ശാരിമോളുടെ കുടൽ പുറത്തു വന്ന അവസ്ഥയിലായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ചികിത്സയിലായിരിക്കെ മരണം സംഭവിക്കുകയായിരുന്നു. ഷാരിമോളും ജയകുമാറും തമ്മിൽ വഴക്ക് പതിവായിരുന്നു. മർദ്ദനത്തെ തുടർന്ന് ജയകുമാറിനെതിരെ ഷാരിമോൾ നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് ഇരുവർക്കും കൗൺസിലിംഗും നൽകി. ജയകുമാറിനെതിരെ പോലീസ് കേസെടുക്കാൻ തയ്യാറായെങ്കിലും താക്കീത് നൽകിയാൽ മതിയെന്ന് ഷാരിമോൾ തന്നെയാണ് പോലീസിനോട് പറഞ്ഞത്. അതോടെ ജയകുമാറിനെതിരെ കേസെടുക്കാതെ വിട്ടയക്കുകയായിരുന്നു.